സൗത്ത് ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരപ്രഭയുള്ള നടൻ തന്നെയാണ് vijayakumar. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ പോലും മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ ഓരോ മലയാളി പ്രേക്ഷകർക്കും സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്കും തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ നടൻ vijayakumarന്റെ പേരക്കുട്ടിയായ ദിയയുടെ വിവാഹത്തിൽ നിന്ന് ഉള്ള ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. നിരവധി താരങ്ങളാണ് ഈ ഒരു വിവാഹത്തിന് വേണ്ടി എത്തിയത്. നടൻ vijayakumarന്റെ പരിചയം വെച്ച് കൂടുതലും തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള താരങ്ങളാണ് ഈ വിവാഹം കൂടാനായി എത്തിയത്. അതിലെടുത്തു പറയേണ്ടത് നടൻ രജനീകാന്ത് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇവിടേക്ക് എത്തി എന്ന് തന്നെയാണ്. പ്രേക്ഷകരെ ഏറെ വിസ്മയിപ്പിച്ച ഒരു വിവാഹമായി മാറുകയാണ് നടൻ vijayakumarന്റെ ചെറുമകൾ ദിയയുടെ വിവാഹം. അപ്പൂപ്പനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ദിയയുടെ ചിത്രങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. പിന്നാലെയാണ് ഇത് നടൻ vijayakumarന്റെ പേരക്കുട്ടിയാണെന്ന് പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞത്. സർവാനുഗ്രഹങ്ങളുമായി സൂപ്പർ സ്റ്റാർ എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായി മാറി. അതുപോലെ അതീവ ആഡംബരപ്രദമായി നടന്നൊരു വിവാഹം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അത്യാഡംബര ചടങ്ങുമായിരുന്നു. താലികെട്ടും മാലയിടലും ഒക്കെ തന്നെ അടങ്ങിയ ഒരു വലിയ പരമ്പരാഗത രീതിയിലെ ആഡംബരപ്രദമായ വിവാഹമായിരുന്നു. പരമ്പരാഗത രീതിയിലെ ചടങ്ങുകളെല്ലാം തന്നെ ഇവർ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഇവരുടെ വിവാഹം നടത്തിയത്. വളരെയധികം എല്ലാവരെയും അനുനയിപ്പിച്ച് നടന്ന വിവാഹത്തിന് കയ്യടികളുമുണ്ട്. ആഡംബരമാണെങ്കിലും ഇവർ പരമ്പരാഗത രീതിയിൽ ചടങ്ങുകളെല്ലാം കൂടി നന്നായി നടത്തിയെന്നും അത് വല്ലാതെ ഇഷ്ടപ്പെട്ടുവെന്നും പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം താല്പര്യം തോന്നുന്നുവെന്നും പറയുന്നു. ചെന്നൈയിലെ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ തമിഴ് സിനിമയിലെ നിരവധി പ്രമുഖർ അതിഥിയായി തന്നെ എത്തിയിരുന്നു. vijayakumarന്റെ രണ്ടാമത്തെ മകളായ അനിത vijayakumarന്റെ മകളാണ് ദിയ. ദില്ലൻ എന്നാണ് വരന്റെ പേര്. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഇവരുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ബന്ധുക്കൾ പോലും അതീവ സുന്ദരികളായി നിൽക്കുന്ന ചിത്രങ്ങൾ കാണാം. സർവം സ്വർണമയത്തിൽ കുളിച്ചു നിൽക്കുന്നത് പോലെ തോന്നാം. സ്വർണ്ണ നിറത്തിലെ സാരിയായിരുന്നു, ചെറിയ ഓറഞ്ച് ബോർഡറോടെ ആയിരുന്നു ഇപ്പോൾ ദിയ അണിഞ്ഞെത്തിയത്. സ്വർണ്ണ നിറത്തിൽ ഓറഞ്ച് ബോർഡറുള്ള സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു ദിയ താലികെട്ടിന് എത്തിയത്. അച്ഛന്റെയും അമ്മയുടെയും കൈപിടിച്ച് വേദിയിലേക്ക് നടന്നു വന്നപ്പോൾ ദിയ അതീവ സുന്ദരിയായി തോന്നിയെന്നും ഒരു രാജകുമാരിയെ പോലെ ഉണ്ടായിരുന്നുവെന്നും പ്രേക്ഷകർ തന്നെ എഴുതി. എന്റെ വലിയൊരു ഡ്രീമാണ് ഇന്ന് നടന്നത്, എന്റെ വലിയ ഒരു സന്തോഷം, ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനില്ല എന്നാണ് പറയുന്നത്. vijayakumarന്റെ ആദ്യ ഭാര്യയിലുള്ള മകളാണ് കവിത, അനിത, അരുൺ. രണ്ടാം ഭാര്യയായ മഞ്ജുളയിൽ നിന്നുള്ള മക്കളാണ് വനിത, പ്രീത, ശ്രീദേവി. ഇതിൽ Arun Vijay, Vanitha Vijaykumar, Preetha Vijayakumar, Sridevi Vijaykumar എന്നിവർ സിനിമാ രംഗത്ത് തന്നെ വളരെയധികം സജീവമായി നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സിനിമാ കുടുംബം എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അതുപോലെ തന്നെ ഇവരുടെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പോസ്റ്റുകളും ഒരുപാടാണ്. അക്കൂട്ടത്തിൽ വളരെയധികം പ്രശസ്തയായ ഒരു തായപുത്തി തന്നെയാണ് ദിയ. ഫാഷനിലൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ദിയയുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അമ്മ അനിതയോടൊപ്പം vijayakumarനോടൊപ്പം ദിയ നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെയധികം ഏറ്റെടുത്തു. vijayakumar ചെറുമകളെ കണ്ട ഉടനെ തന്നെ വാരിപ്പുണരുകയും സ്നേഹം നൽകുകയും ചെയ്യുന്നത് കാണാം. അവസാനം അവളുടെ മംഗളകർമ്മങ്ങളെല്ലാം കണ്ട് അനുഗ്രഹിച്ചതിനു ശേഷമാണ് vijayakumar പോലും മടങ്ങിയത്. തമിഴിലെ പ്രശസ്തരായ നിരവധി താരങ്ങൾ പങ്കെടുത്ത ഒരു ആഡംബര ചടങ്ങ് തന്നെയായിരുന്നു vijayakumarന്റെ ചെറുമകൾ ദിയയുടെ വിവാഹ ചടങ്ങുകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.